നമസ്കാരം. നമ്മുടെ നാട്ടില് ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നതും ഇവിടുത്തെ ക്രമസമാധാനം ഇല്ലാതെയാക്കുന്നതും നമ്മുടെ നാട്ടിലെ സ്ത്രീകളെ ഏറ്റവും കൂടുതൽ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുന്നതും ആരാണെന്നറിയാമോ? മുസ്ലിങ്ങളാണ്. മുസ്ലിം സമുദായത്തിൽപ്പെട്ടുള്ള യുവാക്കളാണ് ഈ പ്രശ്നത്തിനെല്ലാം കാരണം. അവരില്ല എന്നുണ്ടെങ്കിൽ എന്താണ്, നമ്മുടെ നാട്ടിൽ ഒരു പ്രശ്നവും ഉണ്ടാവത്തില്ല. അപ്പൊ ഏതായാലും ഈ കണ്ടുപിടുത്തം എന്റെ അല്ല, വർഗീയതയിൽ PhDയും MPhilലും ഒക്കെ തന്നെ കഴിഞ്ഞിരിക്കുന്ന പ്രൊഫസർ ബൈജു സാറിൻ്റെതാണ്. അപ്പൊ പുള്ളിയുടെ ചാനലിൽ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. പണി എന്ന് പറയുന്ന ജോജു ജോർജിന്റെ ഒരു പുതിയ മൂവി ഇറങ്ങിയിട്ടുണ്ട്. ആ മൂവി കണ്ടുവന്ന് ആ മൂവിയുടെ റിവ്യൂ ചെയ്യുന്നു എന്നുള്ള രീതിയിലാണ് ആ ഒരു വീഡിയോ ഇട്ടേക്കുന്നത്. അപ്പം ആ മൂവിയെ കുറിച്ചുള്ള കാര്യങ്ങളും അതുകൂടാതെ തന്നെ കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് ഒരു പെൺകുട്ടി പീഡിപ്പിക്കപ്പെട്ടു, 20 വയസ്സുകാരി. ആ ഒരു ഇൻസിഡന്റും ഈ മൂവിയുടെ സംഭവവുമായിട്ട് കണക്ട് ചെയ്ത് എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം മുസ്ലിങ്ങളാണ് എന്ന് പറഞ്ഞു വെച്ചേക്കാണ്. എല്ലാ പ്രശ്നവും മുസ്ലിങ്ങളുടെ തോളത്തോട്ട് കൊണ്ടിട്ടേക്കാണ്. അപ്പൊ ഏതായാലും ആ ഒരു വീഡിയോയുടെ ചെറിയ ഭാഗങ്ങൾ ഞാൻ
ഉണ്ടെങ്കിൽ.
കേട്ടില്ലേ? അപ്പൊ ആദ്യം തന്നെ ഞാൻ ഒരു കാര്യം പറയാം. ഈ പണി എന്ന് പറയുന്ന മൂവി കാണാനിരിക്കുന്ന ആൾക്കാർ, അത് തിയേറ്ററിൽ പോയി കാണാൻ പ്ലാൻ ഉള്ള ആൾക്കാരും തന്നെ പോയി ബൈജു ചേട്ടന്റെ ആ വീഡിയോ കാണരുത്. കാരണം നന്നായിട്ട് സ്പോയിൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ തിയേറ്ററിൽ ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു മൂവി കണ്ടിട്ട് നമുക്ക് റിവ്യൂ പറയാം, ക്രിട്ടിസൈസ് ചെയ്യാം, എല്ലാം ചെയ്യാം. പക്ഷെ ആ മൂവി സ്പോയിൽ ചെയ്യാൻ വേണ്ടി പാടില്ല. ഇപ്പം അദ്ദേഹത്തിന്റെ ആ വീഡിയോ പോയി കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ആ മൂവിയിൽ എന്തൊക്കെയാണ് നടക്കുന്നതെന്ന് കൃത്യമായിട്ട് മനസ്സിലാവും. അപ്പൊ അത് കാണാനിരിക്കുന്ന ആരും തന്നെ ആ വീഡിയോ പോയി കാണാതിരിക്കുക. അപ്പൊ ഏതായാലും ഇവിടെ പണി എന്ന് പറയുന്ന ആ ഒരു സിനിമയുടെ റിവ്യൂ പറയുന്നു എന്നുള്ള രീതിയിൽ എല്ലാ പ്രശ്നങ്ങളും എല്ലാ കുറ്റങ്ങളും ചെയ്യുന്നത് മുസ്ലിങ്ങളാണ് എന്ന് വരുത്തി തീർക്കുകയാണ്. അദ്ദേഹത്തിന്റെ ആ ഒരു നിഗമനം അങ്ങ് പറഞ്ഞങ്ങ് വെക്കുകയാണ്. പുള്ളിക്കാരൻ വിചാരിക്കുന്നതാണ് ഇവിടെ നടക്കുന്നത്, പുള്ളിക്കാരൻ കരുതിയിരിക്കുന്നത് മാത്രമാണ് നമ്മുടെ സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഹിന്ദുക്കളോ ക്രിസ്ത്യാനികളോ ഒരു തെറ്റും ചെയ്യുന്നില്ല, എല്ലാ തെറ്റും ചെയ്യുന്നത് മുസ്ലിങ്ങളാണ്. അപ്പൊ പണി എന്ന് പറയുന്ന മൂവി നല്ല രീതിയിൽ വയലൻസ് ഉള്ള മൂവിയാണ്. അപ്പോൾ അവിടെ കൂടുതലായിട്ടും കണ്ടുകൊണ്ടിരുന്നത്, പുള്ളിക്കാരൻ കണ്ട തിയേറ്ററിൽ കൂടുതലായിട്ടും ആ മൂവി കാണാനിരുന്നത് മുസ്ലിം പോപ്പുലേഷനിലുള്ള ആൾക്കാരാണ്, മുസ്ലിങ്ങളാണ്. അപ്പൊ ഇത്തരത്തിലുള്ള വയലൻസ് ഉള്ള മൂവീസ് ഒക്കെ കണ്ടോണ്ടാണ് ഈ മുസ്ലിങ്ങൾ ഈ വയലൻസ് ഒക്കെ തന്നെ കാണിക്കുന്നത്. അതുകൂടാതെ തന്നെ പുള്ളി പറഞ്ഞു വെക്കുന്ന ഈ കാര്യത്തെ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വേറൊരു ഇൻസിഡന്റും കൂടി പറയുന്നുണ്ട്. അതായത് തിരുവനന്തപുരത്ത് നടന്ന ആ ഒരു പീഡന ശ്രമം, ആ പെൺകുട്ടി പീഡിപ്പിക്കപ്പെട്ടു, ഉപദ്രവിക്കപ്പെട്ടു, 20 വയസ്സുകാരി പെൺകുട്ടിയാണ്. അപ്പൊ രണ്ട് ക്രിമിനൽസ് ആണ് അതിനകത്ത് ഇൻവോൾവ് ആയേക്കുന്നത്. ആ രണ്ട് ക്രിമിനൽസിന്റെ പേര് വിവരങ്ങളൊന്നും തന്നെ പോലീസ് പുറത്തു വിട്ടിട്ടില്ല. ആ രണ്ട് ക്രിമിനൽസും കൊല്ലം ജില്ലക്കാരാണെന്ന് പറയുന്നുണ്ട്. അപ്പൊ അത് കൊല്ലം ജില്ലക്കാരായതുകൊണ്ട് തന്നെ പുള്ളിക്കാരൻ പറഞ്ഞു വെക്കുന്നത് കൊല്ലം ജില്ലയിൽ കൂടുതലും ഞമ്മന്റെ ആളാണെന്ന്, അതായത് മുസ്ലിങ്ങളാണെന്ന്. അതെനിക്കൊരു പുതിയ അറിവാണ്. കാരണം മലപ്പുറം ജില്ലയിൽ കൂടുതലും മുസ്ലിം പോപ്പുലേഷൻ ആണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷെ കൊല്ലം ജില്ലയിൽ മുസ്ലിം പോപ്പുലേഷൻ അല്ലല്ലോ കൂടുതൽ. അവിടെ ബൈജു സാറിന് തെറ്റിപ്പോയി. അതായത് ഗൂഗിളിൽ തിരക്കിയാൽ മതി, കൊല്ലം ജില്ലയിൽ കൂടുതലും 64% ഹിന്ദു പോപ്പുലേഷൻ ആണ്. ബാക്കിയുള്ളതിൽ 50-50 പോപ്പുലേഷൻ, അതായത് 20% മുസ്ലിങ്ങളും 20% ക്രിസ്ത്യൻസുമാണ് അവിടെ അടങ്ങിയിരിക്കുന്നത്. അപ്പൊ അത് തെറ്റിപ്പോയി. അയാൾ പറഞ്ഞു വെക്കുകയാണ്, കൊല്ലം ജില്ലയിൽ കൂടുതൽ മുസ്ലിം പോപ്പുലേഷൻ ആയതുകൊണ്ട് തന്നെ ആ രണ്ട് ക്രിമിനൽസും മുസ്ലിങ്ങളായിരിക്കും, ഉറപ്പാണ്. അവരുടെ പേരുവിവരങ്ങളൊന്നും പുള്ളിക്ക് അറിയണ്ട, അത് ഉറപ്പിച്ചു.
അതായത് ഇവിടുത്തെ സ്ത്രീകളെയൊക്കെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുന്നത്, സ്ത്രീകളെ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് മുഴുവൻ മുസ്ലിങ്ങളാണ്. ഹിന്ദുക്കൾ ആരും ഒന്നും ചെയ്യുന്നില്ല, ക്രിസ്ത്യൻസ് ആരും ഒന്നും ചെയ്യുന്നില്ല. എന്തൊരു വൃത്തികെട്ട മൈൻഡ് സെറ്റാണ്. അതായത് രണ്ട് കാര്യത്തെയും കൂടി കണക്ട് ചെയ്ത്, പണി എന്ന് പറയുന്ന മൂവി വയലൻസ് ഉള്ള മൂവിയാണ്, പിന്നെ ആ ഒരു പീഡിപ്പിക്കപ്പെട്ട ആ ഒരു ഇൻസിഡന്റ്, അതിനെ തമ്മിൽ കണക്ട് ചെയ്ത് പുള്ളിക്കാരൻ അങ്ങ് പറഞ്ഞു വെക്കുകയാണ് എല്ലാ തെറ്റും എല്ലാ പ്രശ്നങ്ങളും മുസ്ലിങ്ങളുടെ തലയിൽ. ഒരു പെൺകുട്ടി പീഡിപ്പിക്കപ്പെട്ടു, ആ ഒരു വാർത്ത കേട്ടപ്പോ പുള്ളിക്ക് അറിയേണ്ടത് ആ പെൺകുട്ടിക്ക് എങ്ങനുണ്ട്, ഗുരുതരമായിട്ടുള്ള സംഭവമാണോ, ഇതൊന്നും അറിയണ്ട. ആ പീഡിപ്പിച്ച ആൾക്കാരുടെ മതം അത് മാത്രം അറിഞ്ഞാൽ മതി. ഇത്രയും വൃത്തികെട്ട മൈൻഡ് സെറ്റ് ഉള്ള വർഗീയവാദികളെ നമുക്ക് വേറെ എങ്ങും കാണാൻ കിട്ടത്തില്ല. അത്രയും വൃത്തികെട്ട മൈൻഡ് സെറ്റാണ് ഇവർക്ക്. ഇവരെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുടെ മൈൻഡ് സെറ്റാണ് ഞാൻ ആലോചിക്കുന്നത്. പുള്ളിയുടെ എല്ലാ വീഡിയോ നിങ്ങൾ കണ്ടു നോക്കണം. എല്ലാ വീഡിയോയുടെ തുടക്കത്തിലും എന്നെ സപ്പോർട്ട് ചെയ്യ്, എന്നെ സപ്പോർട്ട് ചെയ്യ്, ഗൂഗിൾ പേ വഴി പൈസ ഇട എന്ന് പറഞ്ഞുകൊണ്ട് റിക്വസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇയാൾക്കൊക്കെ ഗൂഗിൾ പേ വഴി പൈസ ഇട്ട് ഇയാളെ സപ്പോർട്ട് ചെയ്യുന്ന വൃത്തികെട്ട മനോഭാവമുള്ള ആൾക്കാർ നമ്മുടെ സമൂഹത്തുണ്ടല്ലോ എന്ന് ആലോചിക്കുമ്പോഴാണ് പരമ ബോറാണ് നിങ്ങൾ ചെയ്യുന്നത്. ഇങ്ങനെ പറയുന്നല്ലോ, നോർത്ത് ഇന്ത്യയിലോട്ടൊക്കെ ഒന്ന് ചെല്ല്, കൊൽക്കത്ത പീഡന കേസ്, അവിടെ ആരാണ് പ്രതി? ഹിന്ദുക്കൾ ആരും ഒന്നിലും ഇൻവോൾവ് ആവുന്നില്ല. അത് മാത്രമല്ല, ആ വീഡിയോയുടെ ക്യാപ്ഷൻ നിങ്ങൾ ശ്രദ്ധിച്ചോ? ഹിന്ദു ക്രിസ്ത്യൻ പെൺകുട്ടികളുള്ള മാതാപിതാക്കൾ സൂക്ഷിക്കണം. എന്താ ഇവിടെ മുസ്ലിം പെൺകുട്ടികൾ സൂക്ഷിക്കണ്ടേ? മുസ്ലിം പെൺകുട്ടികളെ ആരും ഉപദ്രവിക്കുന്നില്ലേ? അത് തിരുത്തുണ്ട്. ഹിന്ദു എന്നോ ക്രിസ്ത്യൻ എന്നോ ഒന്നും നോക്കണ്ട, പെൺകുട്ടികളുള്ള മാതാപിതാക്കൾ സൂക്ഷിക്കണം. പെൺകുട്ടികൾക്ക് സൂക്ഷിച്ച് മാത്രമേ ഈ സമൂഹത്തിൽ ജീവിക്കാൻ പറ്റത്തുള്ളൂ. ഉപദ്രവിക്കാൻ വരുന്ന ആള് ആ പെണ്ണ് ക്രിസ്ത്യനാണോ ഹിന്ദു ആണോ മുസ്ലിം ആണോ എന്ന് നോക്കിയിട്ടല്ല ഉപദ്രവിക്കുന്നത്. കഷ്ടം തന്നെ. പെണ്ണാണോ എന്ന് മാത്രമേ നോക്കത്തുള്ളൂ. അതുകൊണ്ട് ഈ നാട്ടിലെ ഒരു പെൺകുട്ടിയും സുരക്ഷിതയല്ല. അതിലിപ്പോ ജാതി മതം എന്ന് പറയുന്ന ഒരു ബാധകമേ അല്ല. പെണ്ണാണോ സുരക്ഷിതയല്ല. ഈ ഞമ്മന്റെ ആൾക്കാർ മാത്രമല്ല ഉപദ്രവിക്കാൻ വരുന്നത്, കൃഷ്ണന്റെ ആൾക്കാരും ക്രിസ്തുവിന്റെ ആൾക്കാരും എല്ലാം ഉപദ്രവിക്കാൻ വരും. അപ്പൊ അത് നോക്കേണ്ട കാര്യമില്ല. ഉപദ്രവിക്കാൻ വരുന്ന ആളുടെ മതം എന്ന് പറയുന്നത് ഒരു മാനദണ്ഡമേ അല്ല. മതത്തിനകത്തിനകത്ത് ഒരു ഇൻവോൾവ്മെന്റും ഇല്ല. മതം എന്ന് പറയുന്ന കാര്യത്തിൽ ഇവിടെ ഒരു ഇൻവോൾവ്മെന്റും ഇല്ല. ഒരു ക്രിമിനൽ കുറ്റം നടന്നു, ഒരു സംഭവം ഉണ്ടായി, ആ സംഭവത്തിലുണ്ടായ വ്യക്തി, ആ വ്യക്തിയാണ് ക്രിമിനൽ. ആ വ്യക്തി അനുഷ്ഠിച്ചു വരുന്ന മതമല്ല ക്രിമിനൽ. എന്ത് കാര്യം വന്നു കഴിഞ്ഞാലും എല്ലാം മുസ്ലിങ്ങളുടെ തോളത്തോട്ടാക്കിക്കോളും. ഇനി ഹിന്ദുക്കളുടെ തോളത്താക്കുന്ന വേറെ ആൾക്കാരുമുണ്ട്, ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ എന്തിനാണ് ഇങ്ങനെ മതം പറഞ്ഞു അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മി തല്ലിക്കുന്നത്? ഇയാളുടെ ചാനലിലെ എല്ലാ വീഡിയോയും അങ്ങനെയാണ്. എന്തൊരു സംഭവം ഉണ്ടായാലും എന്തൊരു ഇൻസിഡന്റ് ഉണ്ടായാലും കറങ്ങി തിരിഞ്ഞ് അവസാനം അതെല്ലാം കൂടെ മുസ്ലിങ്ങളുടെ തലയിലോട്ട് കൊണ്ടുവെക്കും. ഇപ്പൊ തന്നെ പണി എന്ന് പറയുന്ന മൂവിയുടെ റിവ്യൂ ആണ് അയാൾ ചെയ്തതെന്നുണ്ടെങ്കിൽ ഓക്കെ, നല്ല കാര്യം. അതിനകത്ത് വയലൻസ് ആണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്ന് പറഞ്ഞു വെക്കുകയാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. അതല്ലെന്നുണ്ടെങ്കിൽ തിരുവനന്തപുരത്ത് നടന്ന ആ ഒരു ഇൻസിഡന്റ്, ഈ നാട്ടിൽ പെൺകുട്ടികൾ സുരക്ഷിതരല്ല, എല്ലാ പെൺകുട്ടികളും സൂക്ഷിക്കണം എന്ന് പറഞ്ഞ് ആ ഒരു ഇൻസിഡന്റിനെതിരെ പ്രതികരിക്കുകയാണെന്നുണ്ടെങ്കിൽ വിഷയമില്ല. പക്ഷെ ഇതൊന്നുമല്ല ചെയ്യുന്നത്. സമൂഹത്തിനോട് കടപ്പാടുള്ള വ്യക്തിയാണെന്നാണ് പറയുന്നത്, ദേശീയതയ്ക്ക് വേണ്ടി സംസാരിക്കുന്ന വ്യക്തിയാണെന്നാണ് പറയുന്നത്. എന്നിട്ട് നമ്മുടെ നാട്ടിൽ നമ്മുടെ ഈ ദേശത്ത് പെൺകുട്ടികൾ ഉപദ്രവിക്കപ്പെടുന്നു എന്നതിനെക്കുറിച്ചല്ല പുള്ളിക്ക് വ്യാകുലത.
മുസ്ലിം പെൺകുട്ടികൾ ഉപദ്രവിക്കപ്പെടുന്നില്ല, മുസ്ലിം പെൺകുട്ടികൾക്ക് ഒരു വിഷയവും വരുന്നില്ല. ഹിന്ദു പെൺകുട്ടികൾക്കും ക്രിസ്ത്യൻ പെൺകുട്ടികൾക്കും മാത്രമാണ് പ്രശ്നം. അവരെ ഉപദ്രവിക്കുന്നത് ആരാണ്? മുസ്ലിം യുവാക്കൾ. ഇതുപോലെയുള്ള ആൾക്കാരെ ഇതുവരെ പോലീസ് പിടിച്ചുകൊണ്ട് പോയില്ലല്ലോ എന്ന് ആലോചിക്കുമ്പോഴാണ്, അയാളുടെ ചാനൽ ഇതുവരെ പൂട്ടിക്കെട്ടിയില്ലല്ലോ എന്ന് ആലോചിക്കുമ്പോഴാണ് ലജ്ജ തോന്നുവാണ്. നമ്മുടെ നാട്ടിലെ നിയമവ്യവസ്ഥയൊക്കെ എന്തോതിന് വെച്ചേക്കാണ്. ദേശീയതയ്ക്ക് വേണ്ടി സംസാരിക്കുന്നു എന്ന് പറയുന്ന ആള് ദേശവിരുദ്ധമായിട്ടുള്ള പ്രവർത്തികളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ദേശത്തെ വിഭജിക്കാൻ വേണ്ടി, ഇവിടുത്തെ യൂണിറ്റി ഇല്ലാതെയാക്കാൻ വേണ്ടി, ഇവിടെ തകർക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് അയാളുടെ വായിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷെ എന്നിട്ട് പോലും അയാളെ പിടിച്ചകത്തിടാനോ ആ ചാനൽ പൂട്ടിക്കാൻ പോലും ആർക്കും പറ്റുന്നില്ലല്ലോ. വളരെ ബോറാണ്, പരമ ബോറാണ്.